രാജാക്കാട് എൻ ആർ സിറ്റി എസ് എൻ വി higher secondary സ്കൂളിൽ മക്കളറിയാൻ മക്കളെ അറിയാൻ എന്ന പേരിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. എസ് എൻ ഡി പി യോഗം രാജാക്കാട് യൂണിയൻ പ്രസിഡന്റ് എം ബി ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം ജില്ലയിലെ എല്ലാ സ്കൂളുകളിലും മക്കളറിയാൻ മക്കളെ അറിയാൻ എന്ന പേരിൽ ബോധവൽക്കരണ ക്ലാസുകൾ നടത്തിവരുന്നതിന്റെ ഭാഗമായിട്ടാണ് എൻ ആർ സിറ്റി എസ് എൻ വി higher secondary സ്കൂളിൽ ക്ലാസ് സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം എസ് എൻ ഡി പി യോഗം രാജാക്കാട് യൂണിയൻ പ്രസിഡന്റ് എം ബി ശ്രീകുമാർ നിർവഹിച്ചു.
അത് ഏത് മേഖല പരിശോധിച്ചാലും നമുക്ക് കാണുവാൻ കഴിയും. നമുക്കറിയാം, മനുഷ്യന്റെ മനസ്സ് വളരെ സങ്കീർണമാണ്. മനുഷ്യ മനസ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു കമ്പ്യൂട്ടർ പോലെ പ്രവർത്തിക്കുന്ന മനുഷ്യ മനസ്സിലേക്ക്
എസ് പി സി അഡീഷണൽ ജില്ലാ നോഡൽ ഓഫീസർ എസ് ആർ സുരേഷ് ബാബു മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് എസ് പി സി മോട്ടിവേഷൻ സെല്ലിന്റെ സബ് ഇൻസ്പെക്ടർ അജി അരവിന്ദ് ക്ലാസ് നയിച്ചു. സ്കൂൾ മാനേജർ കെ പി ജെയിൻ അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ റെജി ഒ എസ്, പ്രധാനാധ്യാപകൻ K R Sreeni, P T A president Ullas തുടങ്ങിയവർ പങ്കെടുത്തു. സിറ്റി വിഷൻ, രാജാക്കാട്.